മരം വെട്ടുകാരന്റെയും കോടാലിയുടെയും കഥ പറയാം. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഒരു മരം വെട്ടുകാരൻ താമസിച്ചിരുന്നു. അയാൾ ദിവസവും കാട്ടിലേക്ക് പോയി മരങ്ങൾ വെട്ടി അത് ചന്തയിൽ കൊണ്ടുപോയി വിറ്റാണ് ജീവിച്ചിരുന്നത്. ഒരു ദിവസം അയാൾ ഒരു പുഴയുടെ തീരത്തുള്ള മരം വെട്ടുകയായിരുന്നു. മരം വെട്ടുന്നതിനിടയിൽ അയാളുടെ കയ്യിലുള്ള കോടാലി തെറിച്ച് പുഴയിൽ വീണു. അയാൾ ഉടനെ പുഴയിൽ ചാടി മുങ്ങിത്തപ്പി. പക്ഷേ എത്ര തിരഞ്ഞിട്ടും കോടാലി കിട്ടിയില്ല. അയാൾ സങ്കടത്തോടുകൂടി പുഴക്കരയിലിരുന്നു. ആ സമയത്ത് ജലദേവത അവിടെ പ്രത്യക്ഷപ്പെട്ട് മരം വെട്ടുകാരനോട് ചോദിച്ചു, മരം വെട്ടുകാരാ, നീ എന്താണിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? മരം വെട്ടുകാരൻ പറഞ്ഞു, ദേവതേ, എന്റെ കോടാലി പുഴയിൽ വീണു. എത്ര തിരഞ്ഞിട്ടും കിട്ടിയില്ല. അത് കേട്ട ദേവത പറഞ്ഞു, മരം വെട്ടുകാരാ, നീ സങ്കടപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കാം. ഇത്രയും പറഞ്ഞ് ദേവത വെള്ളത്തിൽ മുങ്ങി ഒരു സ്വർണ്ണ കോടാലിയുമായി പൊങ്ങി വന്നു. എന്നിട്ട് മരം വെട്ടുകാരനോട് ചോദിച്ചു, ഇതല്ലേ നിന്റെ കോടാലി? സ്വർണ്ണ കോടാലി കണ്ട് അമ്പരന്ന മരം വെട്ടുകാരൻ പറഞ്ഞു, ഇതല്ല എന്റെ കോടാലി, എന്റേത് ഒരു പഴയ ഇരുമ്പ് കോടാലിയാണ്, എനിക്കത് കിട്ടിയാൽ മതി. ദേവത വീണ്ടും വെള്ളത്തിൽ മുങ്ങി പൊങ്ങി വന്നപ്പോൾ കയ്യിലൊരു വെള്ളിക്കോടാലി ഉണ്ടായിരുന്നു. വെള്ളിക്കോടാലിയും തന്റേതല്ലെന്ന് മരം വെട്ടുകാരൻ പറഞ്ഞു. ദേവത വീണ്ടും മുങ്ങി. ഇത്തവണ ഒരു ഇരുമ്പ് കോടാലിയുമായി വന്നു. അത് കണ്ട മരം വെട്ടുകാരൻ സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് പറഞ്ഞു, ഇത് തന്നെയാണ് എന്റെ കോടാലി. മരം വെട്ടുകാരന്റെ സത്യസന്ധതയിൽ സന്തുഷ്ടയായ ദേവത അയാളോട് പറഞ്ഞു, മരം വെട്ടുകാരാ, നീ നല്ലവനും സത്യസന്ധനുമാണ്. ഇത്രയേറെ പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടും നീ സത്യം മാത്രമേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ഈ മൂന്ന് കോടാലികളും ഞാൻ നിനക്ക് സമ്മാനിക്കുന്നു എന്ന് പറഞ്ഞ് ദേവത അപ്രത്യക്ഷയായി. ആ മരം വെട്ടുകാരൻ പിന്നെയും കുറേ കാലം സുഖമായി ജീവിച്ചു.